പാലക്കാട് ഫാമിലി യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് കുറച്ച് വീഡിയോസ് വന്നിട്ടുണ്ട്. അതായത് ഒരു ധന്യ എന്ന് പറഞ്ഞ ഒരു സ്ത്രീ ഖുർആൻ ഓതുന്നതും ഖുർആനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നതും മുസ്ലിമായി ടച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് നന്നായിട്ട് യൂട്യൂബിൽ അത് റീച്ച് ചെയ്യുന്നതും ഒരുപാട് ആളുകൾ അതിനെ സപ്പോർട്ട് ചെയ്യുന്നതുമായിട്ട് കുറച്ച് കാണാനിടയായി. എന്തായാലും ഖുർആൻ പാരായണം ചെയ്ത് മനുഷ്യരെ മനുഷ്യരാക്കി മനുഷ്യരാക്കി ചിന്തിപ്പിച്ചു. കല്യാണം ഉറപ്പിച്ച മുസ്ലിം പെൺകുട്ടി അമ്പലത്തിൽ പോയി താലി കെട്ടി. ഹിന്ദുവായ ഞാൻ പള്ളിയിൽ കയറി നേർച്ച കണ്ടു. അങ്ങനെ തുടങ്ങിയിട്ട് വ്യത്യസ്തമായിട്ടുള്ള കുറച്ച് ഈ ഒരു ഖുർആനുമായി ബന്ധപ്പെട്ട് പറയുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് റീച്ച് കിട്ടുന്നുണ്ട് ഇവർക്ക്. അപ്പം എന്തായാലും ഇവരുടെ ഉദ്ദേശം എന്താണെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ നോക്കാൻ വേണ്ടി പോകുന്നത്. അതായത് ഇവർ ആ ഒരു വീഡിയോയിൽ പറയുന്ന ഒരു കാര്യം ഞാനിവിടെ പ്ലേ ചെയ്യാം. അതായത് അവരെ കുറിച്ച് ഒരാൾ പറയുന്നുണ്ട്, നീ എന്താ മുസ്ലിങ്ങളുടെ അംബാസിഡർ ആണോ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഒരു ധന്യ എന്ന പറഞ്ഞ സ്ത്രീയോടാണ് ചോദിക്കുന്നത്. പാലക്കാട് ഫാമിലി എന്നാണ് ഇവരുടെ യൂട്യൂബ് ചാനലിൻ്റെ പേര്. അപ്പോൾ ഒരു കമൻറ്റ് ഞാൻ അവിടെ വായിക്കാം. തട്ടമിട്ടത് കൊണ്ട് ആണോ ബ്രാൻഡ് അംബാസിഡർ ഈ വീഡിയോ ഇട്ടത്? വല്ലാത്ത ഉത്തരവാദിത്തമായിപ്പോയി. കുറച്ച് ഇത് കുറച്ച് കാലം മുന്നേ ഉള്ള വീഡിയോ ആണ്. സോഷ്യൽ മീഡിയയിൽ വല്ലാതെ പരതി കാണുമല്ലോ. ഈ വീഡിയോ കണ്ടുപിടിക്കാൻ ഇത് കൂടാതെ ധാരാളം സെയിം വീഡിയോകൾ ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നു. അതൊന്നും കിട്ടാതെ ഇത് മാത്രം സെലക്ട് ചെയ്തത് കൊണ്ട് ചോദിച്ചതാണ്. അതായത് ഈ ഒരു മുസ്ലിം റിലേറ്റഡ് ഒരു ഇപ്പോൾ ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു സ്ത്രീ ഒരു മുസ്ലിം പിന്നെ മുസ്ലിം അല്ലാത്ത ആളുകളെ അത് നല്ലവരാണ്, അവർ അതിനെക്കുറിച്ച് നല്ലത് പറയുമ്പോൾ അത് ശ്രദ്ധിക്കാൻ ഒരുപാട് ആളുകളുണ്ടാവും. അതേപോലെ തന്നെ ഈ ധന്യൻ്റെ വിഷയത്തിലും ധന്യ ഒരു പൊട്ടൊക്കെ തൊട്ടിട്ട് ഈ ഒരു മുസ്ലിമായ ആളുകളെ കുറിച്ച് സംസാരിക്കുന്ന സമയത്ത് അത് കേൾക്കാൻ, ധന്യ എന്ത് പറയുന്നത് എന്ന് കേൾക്കാൻ ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ ധന്യ ഖുർആൻ ഓതുന്നുണ്ട്, അതേപോലെ തന്നെ ഫാത്തിഹ സൂറത്ത് ഫുള്ള് ഓതുന്നുണ്ട്. പിന്നെ ധന്യക്കുണ്ടായൊരു സംശയം അതിലൂടെ ദൂരീകരിക്കുന്നുണ്ട്. അതിലേക്കൊക്കെ നമ്മളെന്തായാലും വരാം. അപ്പോൾ ഈ ഒരു വിഷയത്തിൽ ഈ ഒരു ധന്യ ഈ ഒരു ബ്രാൻഡ് അംബാസിഡറാണോ, മുസ്ലിങ്ങളുടെ ബ്രാൻഡ് അംബാസിഡറാണ് എന്ന് ചോദ്യത്തിന് പറഞ്ഞൊരു മറുപടി നമുക്ക് കേൾക്കാം.
മുസ്ലിമായ ആളുകളുടെ അംബാസിഡറാണോ ധന്യ എന്ന എന്നതാണ് അദ്ദേഹം ചോദിച്ചത്. അപ്പം എനിക്ക് അദ്ദേഹത്തിനോട് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാടുകളാണതൊക്കെ, നിങ്ങൾ നിങ്ങളുടെ കാഴ്ചയുടെ പ്രശ്നമാണ്. പിന്നെ ഇരുപത്തിയാറ് വയസ്സായ ഒരു മകനെ ഫിക്സും പിന്നെ കുറച്ച് ഓട്ടിസം ബാധിതനുമാണ്. അച്ഛൻ്റെ അമ്മേനെയും നട്ടെല്ലാവേണ്ട മകൻ മകനെ നോക്കി ജീവിക്കേണ്ട അവസ്ഥ
ഈ ഒരു ധന്യ എന്ന സ്ത്രീ ഒരു ചാരിറ്റി പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോനെ കുറിച്ചാണ് പറയുന്നത്.
അവർക്കുള്ളത്. ഞാൻ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ട്, ചാരിറ്റി വീഡിയോ ഒരുപാട് വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നെ സഹായിച്ചത് ജാതി ഭേദമന്യേ എല്ലാ ആളുകളുമാണ്. ഇതിൽ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ നിങ്ങൾ ശ്രമിക്കരുത്, മനസ്സിലാക്കിക്കോ. ഞാൻ നിങ്ങൾ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു മുസ്ലിം സുഹൃത്ത് ഉണ്ടായിട്ടില്ലേ? എൻ്റെ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരം തരണം. ഒരു അധ്യാപകൻ ഉണ്ടായിട്ടില്ലേ? ഒരു അധ്യാപിക ഉണ്ടായിട്ടില്ലേ മുസ്ലിം പേരിൽ? എൻ്റെ വീഡിയോ കണ്ട് ഇങ്ങനെ ചാരിറ്റി വീഡിയോ ചെയ്തിട്ട് ഒരു വിഷ്ണു എന്ന് പറയുന്നൊരു കുട്ടിക്ക് ഒരു ഏകദേശം ഒരു നാല് ലക്ഷം രൂപയോളം അവൻ അന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു ആ ഹോസ്പിറ്റലൈസിന് വേണ്ടിയിട്ട്. ബ്ലഡ് ക്യാൻസർ ആയിരുന്നു, കുട്ടി ഇന്നില്ല. പക്ഷേ അതൊക്കെ എൻ്റെ എന്നെ സ്നേഹിക്കുന്ന എൻ്റെ സബ്സ്ക്രൈബേഴ്സ് കൊടുത്തതാണ്. ഭൂരിഭാഗവും മുസ്ലിമായ ആളുകൾ തന്നെയായിരുന്നു അത് സഹായിച്ചത്.
അതായത് ഈ ഒരു ധന്യക്ക് ഒരു ഈ പറഞ്ഞപ്പെട്ട ഈ ഒരു വ്യക്തിക്ക് ഒരുപാട് മുസ്ലിമായ ആളുകൾ സഹായിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഒരു ഒരു മതത്തിൽ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾ ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആളാണെന്ന് വെച്ചെങ്കിൽ മറ്റു നിങ്ങളെ നിങ്ങളുടെ ഓപ്പോസിറ്റുള്ള ഓപ്പോസിറ്റ് എന്നല്ല നിങ്ങളുടെ നാട്ടിൽ ജീവിക്കുന്ന ആളുകളുടെയോ അല്ലെങ്കിൽ മറ്റു മതസ്ഥരുടെ ഏതെങ്കിലുമൊക്കെ രീതിയിലുള്ള പല സംശയങ്ങളും പല ആളുകൾക്കും ഉണ്ടായിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു സംശയത്തിൻ്റെ പേരിൽ ഈ ധന്യ ഒരു ഖുർആൻ വാങ്ങിയിരിക്കുകയാണ്. അതായത് മലയാളം പരിഭാഷയുള്ള ഒരു ഖുർആൻ വാങ്ങിയിരിക്കുകയാണ്. ആ ഖുർആനിൽ ധന്യയ്ക്കുണ്ടായൊരു സംശയം, അതായത് മുസ്ലി മുസ്ലിം സ്ത്രീകൾ തലമറക്കാൻ വേണ്ടി ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടോ എന്നൊരു സ്ത്രീയോട് ചോദിക്കുന്നുണ്ട്. അതും ഒരു സ്ത്രീ ഒരു മുസ്ലിമാണ് എന്ന് നാമം മാത്രമുള്ള ഒരു സ്ത്രീയോടാണ് പറയുന്നത്. അപ്പോൾ അവർ അത് പറയുന്നു, വ്യക്തമായി പറയുന്നു, ഖുർആനിൽ ഒരിക്കലും സ്ത്രീയോട് തല മറക്കണമെന്ന് പറഞ്ഞിട്ടില്ല എന്ന് അവർ പറയുന്നു. അപ്പോൾ അതിനുവേണ്ടി ഒരു ഈ ഒരു ഡൗട്ട് വന്ന സമയത്ത് അവർക്ക് പല രീതിയിലും പല ആളുകൾക്കും ഡൗട്ട് വരാം. പല മതസ്ഥരുടെ അവരുടെ ആചാരങ്ങളെ പറ്റിയിട്ടും അല്ലെങ്കിൽ അവർ തമ്മിലുണ്ടാകുന്ന അവർ അവരുടെ വേറെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊക്കെ പല ആളുകളും ചർച്ച വരാം. അപ്പോൾ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇവർക്ക് അത് എന്തായിരിക്കും, അങ്ങനെ പറഞ്ഞിട്ടുണ്ടാവുമോ, അങ്ങനെ ആ ഒരു മുസ്ലിം സ്ത്രീ പറയാത്തത് കൊണ്ട് ഇവിടെ ഒരുപാട് ആളുകൾ മുണ്ടിട്ട് നടക്കുന്നു. അപ്പോൾ അത് തെറ്റായിരിക്കുമോ ശരിയായിരിക്കുമോ എന്നൊക്കെയാണ് ഇവർ അതിൽ ഉദ്ദേശിച്ചുകൊണ്ട് ചോദ്യം ഇവർക്ക് അതിൽ നിന്നും ആ ഒരു ഉത്തരം കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അത് പ്രകാരമാണ് ഇവർക്ക് ഒരു മലയാളം പരി ഖുർആൻ പരിഭാഷ വാങ്ങി വായിച്ചിട്ടുള്ളത്.
എൻ്റെ കയ്യിലുള്ളത് ഒരു ഖുർആൻ എൻ്റെ കയ്യിൽ കിട്ടി. എനിക്ക് ആദ്യമായിട്ടാണ് ഒരു ഖുർആൻ കയ്യിൽ കിട്ടുന്നത്. ഓക്കെ, അപ്പം ഞാനത് വായി സത്യസന്ധമായി പറയാം, ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നില്ല. ഞാൻ ഇന്നല്ല നാളെ വായിച്ചിട്ട് എൻ്റെ ആമുഖം ഞാൻ വായിച്ചിട്ട് നിങ്ങളെ അറിയിക്കാമെന്നായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. എനിക്കുള്ള സംശയം ട്വൻറ്റി ഫോർ ന്യൂസിലാണ് തോന്നുന്നു, ആ ഹാഷ്മിയുമായിട്ടുള്ള ഒരു ജനകീയ കോടതിയിൽ ഒരു ഒരു തർക്കം ഉണ്ടായി. ആ തർക്കം എന്താണെന്ന് ആദ്യം നിങ്ങൾ കേൾക്കാം.
ഖുർആനിൽ എവിടെയാണ് തലയിൽ തട്ടണമെന്ന് പറഞ്ഞത്?
ഇല്ലേ?
ഇല്ല, ഇല്ല, ഞാൻ വ്യക്തമായിട്ട് പറയാം.
ഇതുപോലത്തെ ഒരു ചോദ്യം വരുന്ന സമയത്ത് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ടാവും, അന്യമതത്തിൽപ്പെട്ട ആളുകൾക്ക് സംശയമുണ്ടാവും, എന്തുകൊണ്ട് ഈ സ്ത്രീ ഇങ്ങനെ പറയുന്നു, അതിന് തെളിവില്ലാത്തത് കൊണ്ട് എല്ലാവരും തട്ടമിട്ട് നടക്കണമെന്ന് പറയുന്ന സമയത്ത് ഈ സ്ത്രീ എന്തുകൊണ്ട് ഇങ്ങനെ പറയുന്നു എന്നുള്ള സംശയം ആർക്കും ഉണ്ടാവും. അപ്പോൾ ആ ഒരു സംശയം മനസ്സിൽ വല്ലാതെ നിൽക്കണം. അപ്പം
ഖുർആനിൽ എവിടെയാണ് തട്ടം ഇടണമെന്ന് പറഞ്ഞിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു വാക്ക് പറഞ്ഞിട്ടേയില്ല, അങ്ങനെ ഒരു വാക്യം പറഞ്ഞിട്ടേ ഇല്ല എന്ന് തർക്കിക്കുന്നു. നബിയെ, നിന്റെ പത്നിമാർ, പുത്രിമാർ, വിശ്വാസികളുടെ സ്ത്രീകൾ ഇവരോടെല്ലാം നിങ്ങളുടെ മേലാടകൾ താഴ്ത്തിയിടാൻ നിർദ്ദേശിക്കുക.
ഈ ഒരു സ്ത്രീ വായിച്ച ആ ഒരു ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്, അത് ആ ഒരു വാക്യത്തിലുള്ള സംഭവം ശരിയാണോ തെറ്റാണോ എന്നറിയില്ല, ഇവർ വായിച്ചതിൻ്റെ ആ ഒരു ഉദ്ദേശം വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അതിൽ പറയുന്നത് ഒരു സ്ത്രീയെ പുരുഷന്മാരെ ആകർഷിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
അവരെ തിരിച്ചറിയാൻ ഏറ്റവും പറ്റിയ മാർഗമാണ് മാർഗമതാണ്. ശല്യം ചെയ്യപ്പെടാതിരിക്കാനും അള്ളാഹു ഏറെ പൊറുക്കുന്നവനും പരമദയാലുവുമാണ്. ഞാൻ ആദ്യമായിട്ട് വായിച്ചാണ് മുപ്പത്തി മൂന്നാം അധ്യായത്തിലെ അമ്പത്തി ഒമ്പതാമത്തെ വാക്യം ഞാൻ വായിച്ചത്. അതായിരുന്നു ആദ്യം ഞാൻ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന സംശയം ഞാൻ തീർത്തത്. എൻ്റെ സംശയം തീർന്നു. കാരണം ശരീരം മറയ്ക്കണം, ശരീരം മറ്റുള്ളവർക്ക് പ്രദർശിപ്പിച്ച് നടക്കാനുള്ള വസ്തുവല്ല സ്ത്രീയുടെ ശരീരം എന്നും കൂടി ഇതിൽ പറയുന്നുണ്ട്. പക്ഷേ ഓരോരുത്തർക്കും അവരുടേതായ വിശ്വാസത്തിൽ വേണം അവരവർ ജീവിച്ചു പോവാനായിട്ട്.
ഒരു സ്ത്രീ പറയുന്നത് ഇതിൽ വേറൊരു സംഭവമുണ്ട്. അതായത് ഈ ധന്യ എന്ന ഈ ഒരു സ്ത്രീക്ക് അവർ വീഡിയോസിൽ നിന്ന് ഒരുപാട് ഏകദേശം ഈ ഒരു മുസ്ലിമായിട്ടുള്ള ഈ റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടന്റുകൾ ഇടുന്ന സമയത്താണ് ഇവർക്ക് അത്യാവശ്യം റീച്ച് കിട്ടുന്നത്. അപ്പോൾ അവർ ഈ ആ ഒരു വിഷയത്തിൽ ഇപ്പം ഒരാളായാലും ഏത് രീതിയിലുള്ള കണ്ടന്റ് ചെയ്യുന്ന സമയത്താണോ അവർക്ക് അതിൽ നിന്നും റീച്ച് കിട്ടുന്നതെങ്കിൽ അതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ബാക്കി കാര്യങ്ങളായിരിക്കും പിന്നീട് വരിക. ഇത് ഇവരെ മനസ്സിലുള്ള ഒരു നല്ല ഒരു ആശയം വെച്ചിട്ടായിരിക്കുമോ അതോ ഒരു വെറും റീച്ചിനായി മാത്രമായിരിക്കുമോ? പിന്നെ ഇതുപോലത്തെ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്വന്തം മതത്തിലുള്ള ആളുകൾ വന്നിട്ട് നന്നായിട്ട് നെഗറ്റീവ് കമൻറ്റ് പള്ള നിറച്ച് തരാറുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോസിൽ താഴെ നോക്കിയ സമയത്ത് ഫുള്ള് പോസിറ്റീവ് കമൻറ്റാണ്. ഈ ഒരു നേരത്തെ വായിച്ച ആ ഒരു കമൻറ്റ് മാത്രം ഒരു നെഗറ്റീവായിട്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിച്ചതുള്ളൂ.
അപ്പോൾ എനിക്കെന്തായാലും പർദ്ദയിട്ട് നടക്കാനും പറ്റില്ല, പർദ്ദയിട്ട ആൾക്ക് എന്നെ പോലെ പൊട്ടുതൊട്ട് നടക്കാനും പറ്റില്ല. ഓരോരുത്തരുടെ വിശ്വാസത്തിൽ ജീവിച്ചു പോവുക, അതാണ് ഏറ്റവും ഉത്തമം. ഖുർആനിലെ ആദ്യത്തെ അധ്യായമാണ് ഫാത്തി അൽ ഫാത്തിഹ എന്ന് പറയുന്നത്. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇങ്ങനെ എവിടെ പോയാലും ഫാത്തിഹ ഓതുക എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ പഠിക്കാനായിട്ട് ഞാൻ ശ്രമിച്ചു. പക്ഷെ എനിക്ക് ആ ഒരു വേർഡ് വാക്കുകൾ എനിക്ക് വഴങ്ങുന്നില്ല. പക്ഷെ എന്നാൽ കൂടെ ഞാൻ ശ്രമിക്കുകയാണ്. അപ്പൊ എന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. കാരണം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, അതെനിക്ക് പറയാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ആ ഒരു സൂറത്ത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇവിടെ സൂറത്ത് ഓതുന്നുണ്ട്. അപ്പൊ തെറ്റുകൾ ഉണ്ടാവാം, ഇല്ലാതിരിക്കില്ല, എന്തായാലും തെറ്റുണ്ടാവാൻ ചാൻസ് ഉണ്ട്. എന്തായാലും ഞാൻ ഒന്നുകൂടെ മാപ്പ് ചോദിച്ചുകൊണ്ട് ഞാൻ ഈ ഒരു സൂറത്ത് ഓതാൻ പോവാണ്. ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅ്ബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. അപ്പൊ എന്നോട് ക്ഷമിക്കുക. നീ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു ഫാത്തിഹ ഓതുക എന്നുള്ളത്. തെറ്റൊരുപാടുണ്ടാവും, പക്ഷെ ഞാൻ ശ്രമിച്ചതാണ്. കാരണം എനിക്ക് അത് ഒന്ന് പറയണമെന്നും ആ ഒരു പ്രൊണൗൺസിയേഷൻ എനിക്ക് കിട്ടില്ലെങ്കിൽ കൂടെ എനിക്കിത് പറയണമെന്ന് ഭയങ്കര ഇഷ്ടമാണ്.
ഇവരെ ഖുർആൻ ഓതിയിരിക്കുകയാണ്. ഖുർആനിലെ ആദ്യത്തെ സൂറത്തായ ഫാത്തിഹ സൂറത്താണ് ഓതിക്കൊണ്ടിരി ഓതിയിട്ടുള്ളത്. അപ്പോൾ പല ആളുകൾക്കും പല മതങ്ങളെ പറ്റി, ഇപ്പം ഞാനൊരു മതത്തിൽപ്പെട്ട ആളെങ്കിൽ എനിക്ക് പല പല മതങ്ങളെ പറ്റി എനിക്ക് പഠിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ആ മതത്തിൽ എന്താണ് പറയുന്നത്? അപ്പോൾ ഈ ഒരു ഖുർആനുമായി റിലേറ്റ് ചെയ്തിട്ട് ഇവർക്ക് ഖുർആൻ ഓതാൻ വലിയ താല്പര്യമാണ് എന്ന് പറയുന്നു. ആ എന്തുകൊണ്ടാണ് ആ താല്പര്യം വന്നത് എന്ന് ചോദിച്ചാൽ അവർക്ക് ആ ഖുർആൻ എന്താണെന്നുള്ളത് അവരോട് തന്നെ ചോദിക്കേണ്ടി വരും. കാരണം റീച്ചിന് വേണ്ടി മാത്രമായിരിക്കുമോ അതാ ഖുർആനോട് പഠിക്കാനുള്ള താല്പര്യമായിരിക്കും? ആർക്കും ഏത് മതത്തെക്കുറിച്ചും പഠിക്കാം, അത് അവനവൻ്റെ ഇഷ്ടം. ഏത് മതത്തിലേക്ക് പോകണം, ഏത് മതത്തിൽ ജീവിക്കണം എന്നുള്ളതൊക്കെ അവനവൻ്റെ ഇഷ്ടം. അത് അവനവൻ തീരുമാനിക്കുക, ഏത് മതത്തിൽപ്പെട്ട ആളായാലും. മതങ്ങൾ തമ്മിലുള്ള സൗഹാർദ്ദമാണ് മനുഷ്യൻ തമ്മിലുള്ള സൗഹാർദ്ദമെന്ന് നമ്മൾ മനസ്സിലാക്കണം. മതത്തിന് മാത്രം പിന്നെ ബാക്കിൽ നടന്ന് ഒരു മതഭ്രാന്ത് പരത്തി വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്. പക്ഷേ ഇത് റീച്ചിനും മാത്രമായിട്ടാണോ എന്നുള്ളതും നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. എന്നാലും വരും ദിവസങ്ങളിൽ ഇത് വെറും റീച്ചിന് മാത്രമായിരിക്കുമെങ്കിൽ ഖുർആൻ്റെ എല്ലാ സൂറത്തും നമ്മൾ ഈ ഒരു മേഡത്തിൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ കേൾക്കേണ്ടി വരും. യൂട്യൂബ് ചാനലിൽ അതിനെക്കുറിച്ച് പറയേണ്ടി വരും. അപ്പം ഇന്നിപ്പോൾ ഒരു നാല് മണിക്കൂർ മുമ്പ് ഇറങ്ങിയ ഒരു റീസെൻറ്റ് വീഡിയോസിൽ, ധന്യയുടെ വീഡിയോസിൽ ഈ ഒരു ഖുർആനുമായി ബന്ധപ്പെട്ട് റീച്ച് കിട്ടുന്നൊരു കണ്ടൻറ്റ് അതാണ് ഈ ധന്യൻ്റെ ചാനലിൽ വരുന്നത്, മെയിനായിട്ട് അതാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗങ്ങളും ഇന്നലെ ഖുർആൻ ഓതിൻ്റെതും വലല്ലാലിനെ ആ പറയുന്ന ആ ഒരു ഭാഗത്തുണ്ടായ കുറച്ച് റിസ്കി പിടിച്ച സാധനത്തെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ കണ്ടിട്ട് ഒരു അമ്പലത്തിലേക്ക് പോകുന്ന ഒരു വീഡിയോസൊക്കെ ചെയ്തിട്ടുണ്ട്. എന്തായാലും അവരെങ്ങനെ ജീവിക്കണം എന്നുള്ള അവർ തീരുമാനിക്കട്ടെ, നമ്മൾ അതിൽ ഇടപെടുന്നില്ല. എന്തായാലും വരും ദിവസങ്ങളിൽ റീച്ചിന് വേണ്ടിയിട്ട് അൽബക്രയും ആലിമ്രാനും യാസീനും തബാറക്കൊക്കെ ഓതുന്നതായിരിക്കുമെന്ന് തോന്നുന്നു.